ടോൾസ്റ്റോയിയുടെ കോഫീഹൌസ്. എഴുതിയത് ശ്രീ സതീഷ് മാക്കോത്ത്. അധ്യായം 1. കീരി. കീരി ചത്ത വിവരമറിഞ്ഞവരെല്ലാവരും ചിരിച്ചു. അന്നപൂർണ മാളിൻ്റെ പിന്നാമ്പുറത്ത് കീരി വന്ന നാളിന് മാളിനോളമല്ല പ്രായം. അതിനും 25 വർഷം മുൻപ് സ്പിന്നിംഗ് മിൽ തുടങ്ങുവാനായി ബിർള കമ്പനിയും സൊറാബ്ജിയും കോമളപുരത്ത് എത്തിയപ്പോൾ ഇഗത്പുരി ഘാട്ടും കടന്നു വന്നൊരു തീവണ്ടിയിൽ കീരിയുമുണ്ടായിരുന്നു. കറുത്ത നൂൽമീശയും കോലുപോലുള്ള ശരീരവും ഉണ്ടക്കണ്ണുകളും എണ്ണയിട്ട് പറ്റെ ചീകിവച്ചിരിക്കുന്ന മുടിയുമുള്ള കീരിയെ കണ്ട് ആദ്യം ആ പേര് വിളിച്ചതാരാണെന്ന് ഇന്നുമാർക്കും അറിയില്ല. കീരിയുടെ പേര് ചോദിച്ചറിയുവാനുള്ള ഭാഷാപാണ്ഡിത്യമോ ധൈര്യമോ ഉള്ള ആരും അന്ന് അവിടെ ഇല്ലായിരുന്നു. കാലം കടന്നുപോയപ്പോൾ കീരിയുടെ യഥാർത്ഥ പേരെന്നത് ഭൂമിയിലുറച്ച വടവൃക്ഷത്തിൻ്റെ തായ്വേര് തിരയുന്നതിൻ്റെ നിരർത്ഥകതയായി മാറി. സ്പിന്നിംഗ് മില്ലിലെ ഉദ്യോഗസ്ഥരെത്തുമ്പോൾ കീരി വളഞ്ഞൊടിഞ്ഞ് നിവർന്ന് നടത്തുന്ന സല്യൂട്ട് കാണാൻ വേണ്ടി ആളുകൾ ഗേറ്റിന് മുന്നിൽ കൂടി. കീരി ആരെയും ഗൗനിച്ചില്ല. മീശ പിരിച്ച് തലയിൽ ചരിച്ചു വച്ചിരിക്കുന്ന തൊപ്പിയുടെ മുകളിലൊരു തട്ടുതട്ടി അതൊന്ന് ഉറപ്പിച്ചിട്ട് കയ്യിലെ നീളൻ വടി ചുഴറ്റി ബാഗോ ഇദർസേ എന്ന് പറയുമ്പോൾ നീ പോടാ കീരി വിളികളുയരും. അപ്പോൾ കീരിയുടെ ഉണ്ടക്കണ്ണുകൾ പുറത്തേക്ക് ചാടും. സ്പിന്നിംഗ് മില്ലിൻ്റെ വാതിൽക്കൽ നിൽക്കുന്ന വാഗമരപ്പൂക്കളോളം കീരിയുടെ കണ്ണുകൾ ചുവക്കും. കൈ അരയിൽ കൊളുത്തിയിട്ടിരിക്കുന്ന കത്തിയിലമരും. ആളുകൾ പറയും, ഗൂർഖ കത്തിയൂരിയാൽ ചോര കാണാതെ വയ്ക്കില്ല. സ്പിന്നിംഗ് മില്ലിൻ്റെ തെക്ക് കിഴക്കേ മൂലയ്ക്ക് കനാലിനോട് ചേർന്നുള്ള ഭാഗത്തായിരുന്നു കീരി താമസിച്ചിരുന്നത്. തകര ഷീറ്റിനാൽ വശങ്ങളും ആസ്ബറ്റോസ് ഷീറ്റിനാൽ മുകൾ ഭാഗവും മറച്ച ഒരു ഷെഡ്. സൊറാബ്ജി കനിഞ്ഞു നൽകിയ വാസസ്ഥലം. ഒരിക്കൽ നാട്ടിൽ പോയി മടങ്ങി വന്നപ്പോൾ അത് കൂടെ കൂട്ടിയ ഗോതമ്പ് നിറമുള്ള സുന്ദരിയുടേതും കൂടിയായി. വസന്താദേവി കീരിയുടെ ജീവിതം കരിമ്പ് പോലെ മധുരമാക്കി.
അലലില്ലാതെ മെല്ലെ നീങ്ങിയിരുന്ന കീരിയുടെ ജീവിതം മാറാൻ തുടങ്ങിയത് സ്പിന്നിംഗ് മില്ലിനു മുന്നിൽ കൊടി പൊങ്ങിയ അന്നു മുതലായിരുന്നു. ബൂർഷ്വാ മൂരാച്ചി മാനേജ്മെന്റിന് എതിരെ ഉയർന്ന ശബ്ദത്തിനെ നേരിട്ട കീരിയുടെ കൈകൾ പുറകിൽ കെട്ടി മുതുകിൽ ചവിട്ടിയത് ഒരാളായിരുന്നില്ല. അനക്കമില്ലാതായ വലത് കൈ തൂങ്ങിക്കിടക്കുമ്പോഴും കീരിയുടെ ഇടത് കൈ സൊറാബ്ജിക്കായി സല്യൂട്ട് ചെയ്തുകൊണ്ടിരുന്നു. സ്പിന്നിംഗ് മില്ലിലെ പഞ്ഞി ഗോഡൗണിന് തീ പിടിച്ചതിൻ്റെ പിറ്റേന്നാണ് ഫാക്ടറി ലേ ഓഫ് ചെയ്തത്. കമ്പനി പിന്നെ തുറന്നില്ല. സൊറാബ്ജി സ്പിന്നിംഗ് മിൽ നിർത്തി എങ്ങോ മറഞ്ഞു. സൊറാബ്ജി നൽകിയ കയറിക്കിടക്കാനുള്ള ഇടം മാത്രമായിരുന്നു കീരിയുടെ സമ്പാദ്യം. ആളനക്കമില്ലാത്ത ഇഗത്പുരി മലയടിവാരത്തിലെ ഓർമ്മകളെ സൂക്ഷിച്ചുകൊണ്ട് തോട്ടിറമ്പിലെ വീടിനുള്ളിലേക്ക് കീരി ഒതുങ്ങിക്കൂടി. വസന്താദേവി ജോലി അന്വേഷിച്ച് പട്ടണത്തിലേക്കിറങ്ങി. കാലങ്ങൾ കഴിഞ്ഞ് അന്നപൂർണ മാളിൻ്റെ കൂറ്റൻ ബോർഡ് റോഡരികിൽ പൊങ്ങി. സ്പിന്നിംഗ് മില്ലിൻ്റെ പഴയ കെട്ടിടങ്ങൾ പൊളിഞ്ഞു വീണു. ആ ശബ്ദം കീരിയുടെ ചെകിടടപ്പിച്ചു. കെട്ടിടം പൊളിക്കാനായി വിശ്രമമില്ലാതെ പ്രവർത്തിച്ച യന്ത്രങ്ങളുടെ ഇരമ്പലിൽ കീരി ഇഗത്പുരി മലനിരകളിൽ പെയ്തിറങ്ങിയ മഴയുടെ ശബ്ദം കേട്ടു. അയാളുടെ ശരീരം വിറച്ചു. അയാൾ പഴയൊരു പുതപ്പിനുള്ളിലേക്ക് ചുരുണ്ടുകൂടി. വസന്താദേവി അയാൾക്ക് പച്ചമരുന്നുകളിട്ട് തിളപ്പിച്ച ചൂടുവെള്ളം നൽകി. മണൽ ചൂടാക്കി കിഴിയാക്കി മുതുകിൽ ചൂടുവെച്ചു. തെല്ലൊരു ആശ്വാസം വന്നപ്പോൾ കീരി പുറത്തെ വെയിലിലേക്കിറങ്ങി. വെയിലേറ്റ് അയാളുടെ ശരീരം കുളിർന്നു. അയാൾ വസന്താദേവിയെ ചേർത്ത് പിടിച്ചു. കനാലിനോട് ചേർന്ന് വീട് വരെ വന്നു നിൽക്കുന്ന ഒരു പുതിയ റോഡ്. ഇന്നലെ വരെ അതവിടെ ഉണ്ടായിരുന്നില്ല. അയാൾ ഭാര്യയെ നോക്കി. അവർ പറഞ്ഞു, മാളിൻ്റെ ആൾക്കാർ വന്നിരുന്നു. നിങ്ങൾ പനിച്ച് നല്ല ഉറക്കത്തിലായിരുന്നു. ഇഗത്പുരി മലനിരകളിലൂടെ ഒഴുകിയിറങ്ങിയ മഴവെള്ളം പോലെ മാളിൻ്റെ പുറകിലെ വിശാലമായ കാർ പാർക്കിങ്ങിൽ നിന്നും വാഹനങ്ങൾ ഒഴുകിയിറങ്ങി. ആ കുത്തൊഴുക്കിൽ കീരി മുങ്ങിപ്പൊങ്ങി. ഇടയ്ക്കെപ്പോഴോ കണ്ണു തുറന്നപ്പോൾ വസന്താദേവി കീരിയുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. നാളുകളായി എണ്ണ പുരളാത്ത അയാളുടെ നരകേറിയ മുടിയിലൂടെ അവർ സാവധാനം വിരലോടിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് നീ എന്തു പറഞ്ഞു അവരോട്? കീരി ചോദിച്ചു. അവർക്കിത് കിട്ടിയേ പറ്റൂ എന്ന്. മാളിലേക്ക് വണ്ടി കയറാനും ഇറങ്ങാനും 2 ഗേറ്റ് പണിയണം പോലും. എന്നിട്ട് ഞാൻ പറഞ്ഞു 1 കോടി വേണമെന്ന്. വസന്ത നിർത്താതെ ചിരിച്ചു. കരിമ്പ് പൂത്ത പാടം പോലെ മനോഹരമായ വസന്തയുടെ ചിരി നോക്കി അയാൾ അന്നുറങ്ങി.
വാഗ്ദാനം. കറുത്ത കോട്ടിട്ട വക്കീൽ വെളുപ്പാൻ കാലത്ത് വാതിലടച്ച് നിന്നു. ചരിഞ്ഞ വെയിൽ അയാളുടെ മുഖത്ത് വീണ് ചുവന്നു. നിഴലനക്കം കണ്ട് കീരി വാതിൽക്കലേക്കെത്തി. പുറകെ വസന്തയും. വക്കീൽ പറഞ്ഞു, ചോദിച്ച പണം തരാൻ തയ്യാറാണ്. 1 കോടി? അതെ, പണം വാങ്ങി നിങ്ങൾ ഒഴിയണമെന്നാണ് എൻ്റെ കക്ഷി ആഗ്രഹിക്കുന്നത്. കടലാസുകളിൽ ഒപ്പിടുക, പണം എണ്ണി വാങ്ങുക, എത്രയും വേഗം സ്ഥലം വിടുക. ആലോചിക്കാൻ സമയം വേണം. ആലോചിക്കുക, നല്ലതുപോലെ ആലോചിക്കുക. വക്കീൽ പോയി കഴിഞ്ഞപ്പോൾ വസന്ത കീരിയോട് ചോദിച്ചു, 1 കോടി എത്രത്തോളം വരും? കീരിയുടെ അനക്കമുള്ള ഇടതുകൈ ഇഗത്പുരി മല നിരകളോളം ഉയർന്നു. ദേ ഇത്രയും. നമ്മളെന്തു ചെയ്യും അത്രയും പണം കൊണ്ട്? ഇഗത്പുരിയിലേക്ക് മടങ്ങും. ചാച്ചാജിയുടെ ബാർബർ ഷോപ്പ് പുതുക്കിപ്പണിയും. അമ്മയുടെ പേരിൽ ചായക്കടയും. ചഞ്ചലിത ടീ സ്റ്റാൾ. പിന്നെ പിന്നെ എൻ്റെ വസന്തയ്ക്ക് കയ്യിലും കാതിലും കഴുത്തിലും സ്വർണ്ണാഭരണങ്ങൾ. എനിക്ക് സൊറാബ്ജിയുടെ പോലൊരു കാറ്. പിന്നെ? കുറച്ചു നേരത്തേക്ക് കീരിയൊന്നും മിണ്ടിയില്ല. അയാൾ എന്തിനെക്കുറിച്ചൊക്കെയോ ആലോചിച്ച് ആഴമറിയാത്ത ഇഗത്പുരി തടാകത്തിൻ്റെ അഗാധതയിലേക്ക് ഊളിയിട്ടു. ജലപ്പരിപ്പിലേക്ക് ശക്തിയായി കുതിച്ച് മേഘങ്ങളോളം ഉയർന്നു. മലനിരകളെ പുതപ്പിക്കുന്ന വെൺമേഘങ്ങളിൽ കയറിപ്പറന്നു. നമ്മളെങ്ങനെ ഈ പണമെല്ലാം നാട്ടിലേക്ക് കൊണ്ടുപോകും? വസന്തയുടെ സംശയങ്ങൾ തീരുന്നില്ലായിരുന്നു. നമ്മുടെ കാറിൽ. ഇഗത്പുരി ഘാട്ടിലെ കൊള്ളക്കാരെങ്ങാനും വന്നാൽ എന്തു ചെയ്യും നമ്മൾ? കീരി ഉറയിൽ നിന്നും ഊരാത്ത കത്തിയെ നോക്കി. തളർന്ന വലതു കൈകൊണ്ട് കൊള്ളക്കാരെ നേരിടുന്ന ചിത്രം അയാൾ മനസ്സിൽ വരച്ചു. ഇഗത്പുരിയിൽ മടങ്ങിയെത്തുന്ന പണക്കാരനായ തന്നെ കാണാൻ ആരാണവിടെ ഉണ്ടാകുന്നതെന്ന് അയാൾ ചിന്തിച്ചു. അവസാനമായി ഇഗത്പുരി താഴ്വരയിൽ ചെന്ന കാലം ഓർത്തെടുക്കുവാൻ ശ്രമിച്ചു. കാലം കവർന്നെടുത്ത ഓർമ്മകളെ അയാൾ ശപിച്ചു. കരിമ്പിൻ പാടത്തിൻ്റെ അങ്ങേ തലയ്ക്കൽ നിന്നും മൂടൽ മഞ്ഞിൽ നടന്നടുക്കുന്ന രൂപങ്ങൾ. അയാൾക്ക് നേരെ അപരിചിതമായ അനേകം കൈകൾ നീണ്ടുവന്നു. ആരാണ് നീ? എന്തിനാണ് നീ ഞങ്ങളുടെ നാട്ടിലേക്ക് വന്നത്? ചൂണ്ടുവിരലുകളുടെ അറ്റത്തുനിന്ന് കീരി വിറച്ചു. ഞാൻ മേഹുൾ, ചഞ്ചലിതയുടെ മോൻ.
കുട്ടിക്കാലം. ആകാശത്തിലൂടെ ഊർന്നിറങ്ങി മലനിരകളെ കലക്കിയിറക്കി താഴ്വരയിലേക്കൊഴുകിയൊരു മഴയൊഴിഞ്ഞപ്പോൾ കരിമ്പിൻകാലിൽ തീർത്ത ചായക്കടയുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും തണുത്തു വിറച്ച ബാലൻ കരഞ്ഞെണീറ്റ് വിളിച്ചു, അമ്മേ, എൻ്റെ അമ്മേ. അമ്മ എവിടെയെന്ന അവൻ്റെ ചോദ്യത്തിന് ആരും ഉത്തരം നൽകിയില്ല. മലനിരകൾ അവനു മുന്നിൽ അപരാധബോധത്തോടെ കുമ്പിട്ടു. അന്നേരം ചാച്ചാജിയുടെ കത്രിക പിടിച്ച് തഴമ്പിച്ച കൈകൾ അവനെ ചേർത്തു പിടിച്ചു. അറ്റം കാണാതെ കിടക്കുന്ന കരിമ്പിൻ തോട്ടത്തിൻ്റെ തുടക്കത്തിലെ രാമക്ഷേത്രത്തിൻ്റെ പിന്നാമ്പുറത്തായിരുന്നു ചാച്ചാജിയുടെ വീടും വീടിനോട് ചേർന്നുള്ള ബാർബർ ഷോപ്പും. മേഹുലിന് കൗമാരപ്രായം പിന്നിട്ടപ്പോൾ ചാച്ചാജിയുടെ ബാർബർ ഷോപ്പിനോട് ചേർന്ന് ചഞ്ചലിത ടീ സ്റ്റാൾ എന്ന ബോർഡ് തൂങ്ങി. ഇഗത്പുരിയുടെ ആകാശത്ത് സൊറാബ്ജിയുടെ സ്പിന്നിംഗ് മില്ലിൽ വിഷപ്പുക തുപ്പാൻ തുടങ്ങിയത് ആ കാലത്താണ്. അടിവാരത്തിലെ തടാകത്തിൽ കുളിക്കാനായി പോകുന്ന വഴി ഒരു ദിവസം സൊറാബ്ജി ചാച്ചാജിയുടെ ബാർബർ ഷോപ്പിനുള്ളിലേക്ക് കയറി. ഷേവ് ചെയ്യണം സാബ്ജി, അല്പം കാത്തിരിക്കണം, രണ്ടാളുകൂടിയുണ്ട്, ചാച്ചാജി പറഞ്ഞു. എത്ര വലിയവനായാലും രാംദാസിന് മുന്നിൽ തലകുനിക്കണം അല്ലേ? കാലിളകിയ കസേരയിലിരുന്നൊരു വൃദ്ധൻ ഇളകിച്ചിരിച്ചു. ചോര തുടിക്കുന്ന ഗാംഭീര്യമുള്ള സൊറാബ്ജിയുടെ മുഖം ആദ്യമായി അന്നാണ് മേഹുൽ അത്രയ്ക്കടുത്ത് കാണുന്നത്. പൊടി പറത്തി പാഞ്ഞുപോകുന്ന അംബാസഡർ കാറിൻ്റെ അകത്തിരുന്ന് യാത്ര ചെയ്തിരുന്ന സൊറാബ്ജിയെ ഇതിനു മുന്നേ കണ്ടത് കമ്പനിപ്പടിക്കൽ വെച്ചായിരുന്നു. കൂറ്റൻ ഗേറ്റ് കടന്ന് സൊറാബ്ജിയുടെ കാർ അകത്തേക്ക് പോകുമ്പോൾ അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുണ്ട്. തിരക്കാണേൽ ഞാൻ ചെയ്താൽ മതിയോ സാബ്ജി? മേഹുൽ ചോദിച്ചു. അരേ വാ, ചായക്കാരൻ ബാർബറായാൽ നന്നായിരിക്കും. ഷേവിങ്ങും ശേഷം ചായയും. പുകയിലക്കറ പുരണ്ട പല്ലുകാണിച്ച് വൃദ്ധൻ ഉറക്കെ ചിരിച്ചു. സൊറാബ്ജിയുടെ തല മേഹുലിന് മുന്നിൽ കുനിഞ്ഞു. മടങ്ങുമ്പോൾ സൊറാബ്ജി പറഞ്ഞു, നാളെ ഫാക്ടറിയിൽ വന്ന് എന്നെ കാണുക. ചായക്കച്ചവടക്കാരൻ പയ്യൻ പിറ്റേന്ന് മുതൽ സ്പിന്നിംഗ് മില്ലിൻ്റെ മുന്നിൽ സൊറാബ്ജിക്ക് സല്യൂട്ട് ചെയ്യുവാൻ തുടങ്ങി. ഫാക്ടറിയിൽ നിന്നും പുറത്തേക്കൊഴുകിയ മലിനജലം കരിമ്പിൻ കൃഷി നശിപ്പിക്കുവാൻ തുടങ്ങിയപ്പോൾ കർഷകർ സംഘടിച്ചു. മുദ്രാവാക്യങ്ങളുടെ അലയൊലി മലനിരകളിൽ തട്ടി പ്രതിധ്വനിച്ചു. മില്ലിൻ്റെ കൂറ്റൻ വാതിലുകൾ അടഞ്ഞു. സൊറാബ്ജി സ്പിന്നിംഗ് മില്ലുമായി കോമളപുരത്തേക്ക് തിരിച്ചു. പുകക്കുഴലുകൾ കോമളപുരത്തിൻ്റെ ആകാശത്തിലേക്ക് ഉയർന്നു. മേഹുലും ഇഗത്പുരി ഘാട്ട് കടന്നു.
മടക്കയാത്ര. ഇതൊക്കെ ബാങ്ക് വഴി തരാൻ പറ്റുന്ന പണമല്ല, ശരിക്കും എണ്ണി നോക്കിക്കോണം. പിന്നെ വന്ന് കൂടുതലും കുറവുമൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ചാക്കുകെട്ട് മുന്നിലേക്കിട്ട് വക്കീൽ നിന്നു. കീരിയുടെ കൈകൾ വിറച്ചു, ശബ്ദമിടറി. ഇതിലൊക്കെ ഒപ്പിടുക. വക്കീൽ കീരിയുടെ നേർക്ക് കുറെ കടലാസുകൾ നീട്ടി. കീരിക്കപ്പോൾ എന്തെന്നില്ലാത്ത ആവേശവും ഉന്മേഷവും തോന്നി. പണക്കെട്ട് നിറച്ച പുത്തൻ കാറിൽ അയാളുടെ മനസ്സ് കയറി അതിവേഗം പാഞ്ഞു. കീരിയുടെ വിരലുകൾ കടലാസുകളിൽ വരകൾ വീഴ്ത്തി. വസന്ത ചോദിച്ചു, നമ്മൾ എപ്പോഴാണ് ഇവിടം വിടേണ്ടത്? നാളെ. നാളെ നമ്മൾ ഇഗത്പുരി മലനിരകളുടെ താഴ്വാരത്തിലേക്ക്, ചാച്ചാജിയുടെ അടുത്തേക്ക്, അമ്മ ഉറങ്ങുന്നിടത്തേക്ക്. അന്ന് കീരിക്ക് അന്തിക്കൂട്ട് ചാക്കുകെട്ടുകളായിരുന്നു. പണത്തിൻ്റെ മണം അയാൾക്ക് ലഹരിയായി. ചാക്കുകെട്ടിനെ കെട്ടിപ്പിടിച്ച് അയാൾ അഗാധമായ ഉറക്കത്തിലേക്ക് എപ്പോഴോ വഴുതി വീണു. പിറ്റേന്ന് അതിരാവിലെ വസന്ത കീരിയെ തട്ടി വിളിച്ചു. കീരിയുടെ കണ്ണുകൾ തുറന്നിരുന്നു. കണ്ണു തുറന്നുറങ്ങുന്ന കീരിയെ വസന്ത ആദ്യമായിട്ടാണ് കാണുന്നത്. അവർക്ക് ചിരി വന്നു. ചിരി നിർത്താതെ വസന്ത കീരിയെ ആഞ്ഞാഞ്ഞു കുലുക്കി. കീരി എണീറ്റില്ല. അന്നേരം പകർച്ചവ്യാധിയായ ഒരു ചിരി നാട്ടുവഴികളിലേക്ക് അതിവേഗം ഓടിയിറങ്ങി.